വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഒരു എഗ് സാൻഡ്വിച്ചാണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. അതിനായിട്ട് 2 പുഴുങ്ങിയ മുട്ട എടുക്കുക. എന്നിട്ടത് വെറുതെ ഒന്ന് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഞാൻ ഈ കത്തി കൊണ്ടൊന്ന് പൊടിച്ചെടുക്കാൻ നോക്കുവാണ്. ഇത് കുറച്ച് പാടാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഫോർക്ക് വെച്ചിട്ട് ഇത് പൊടിച്ചെടുക്കാൻ പറ്റി. കണ്ടില്ലേ? അങ്ങനെ നമ്മുടെ മുട്ടയെല്ലാം നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അര കപ്പ് സവോള ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞും ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 2 വെളുത്തുള്ളിയുടെ അല്ലി ചതച്ചതാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഒരു പകുതി നാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു 3 ടീസ്പൂൺ നമുക്ക് മയോണൈസാണ് ഈ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. 3 ടേബിൾ സ്പൂൺ അല്ല കേട്ടോ, 3 ടീസ്പൂൺ മയോണൈസ് മാത്രമേ ഞാനിതിനകത്ത് ഇട്ടിട്ടുള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ സാൻഡ്വിച്ചിനുള്ള കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് 2 പീസ് ബ്രെഡ് സ്ലൈസ് എടുത്തേച്ച് ആ രണ്ടിലും നമുക്ക് നന്നായിട്ടൊന്ന് ബട്ടർ തേച്ച് കൊടുക്കാം. ബട്ടർ ഇച്ചിരി കുറഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല, കാരണം മയോണൈസിൻ്റെ തന്നെ നല്ലൊരു ടേസ്റ്റാണല്ലോ. പിന്നെ ബട്ടറിൻ്റെ അത്ര ഒരു ഇതില്ല, എങ്കിലും ഞാൻ രണ്ടിലും തന്നെ ഞാൻ ഇതിൽ ബട്ടർ തേക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ ഉണ്ടാക്കുന്ന ഈ സാൻഡ്വിച്ച് പോലെ നമുക്കൊരു പ്രാവശ്യം കൂടെ ഉണ്ടാക്കാനുള്ള കൂട്ട് നമുക്കുണ്ട് കേട്ടോ. അതാണ് അളവ്, നമ്മൾ മുട്ടയുടെ അളവ്. 2 മുട്ടയും കൊണ്ട് നമുക്ക് 4 പീസ് ബ്രെഡിൻ്റെ സാൻഡ്വിച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ 2 പീസിൽ നന്നായിട്ട് ബട്ടർ തേച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഒരു പീസിലോട്ട് നമുക്ക് ആ മുട്ടയുടെ കൂട്ട് നന്നായിട്ടൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. അത്യാവശ്യം കട്ടിക്ക് തന്നെ നമ്മളതിൽ നിരത്തി വയ്ക്കണം കേട്ടോ. അത്യാവശ്യം എല്ലായിടത്തും ആയിട്ടുണ്ട്. ഇനി കുറച്ച് കുക്കുംബർ, നമ്മുടെ ഈ ഇംഗ്ലീഷ് കുക്കുംബർ എന്ന് പറയത്തില്ലേ, അതാണ് ഞാനിതിലേക്കിട്ട് മുറിച്ചിട്ട് ഇതേപോലെ നിരത്തി വെച്ച് കൊടുക്കുന്നത്. ആ സാൻഡ്വിച്ച് കഴിക്കുമ്പോൾ നല്ലൊരു ക്രഞ്ചിനെസ്സും നല്ലൊരു ടേസ്റ്റും കൂടിയാണ് കേട്ടോ. ഇതൊന്നും ആരും സ്കിപ്പ് ചെയ്യണ്ട. ഇനി മറ്റേ പീസിലോട്ട് നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. അധികമൊന്നും വേണ്ട, കുറച്ചൊന്ന് ഇട്ടേച്ച് ചുമ്മാ റഫ്ലി നമുക്കൊന്ന് എന്താ പറയുക, തൂത്ത് കൊടുത്താൽ മാത്രം മതിയാവും, അധികമൊന്നും വേണ്ട. ചെറിയൊരു നമ്മൾ ആ സാൻഡ്വിച്ച് കഴിക്കുമ്പോൾ ഒരു ടാങ്കിനെസ് കിട്ടാനാണ് കുറച്ച് നമ്മൾ തേക്കുന്നത്. ഇനി ഇതെടുത്ത് നമുക്ക് ഇതിൻ്റെ മീതെ വെച്ച് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കാം. ഇനി ഇതിൻ്റെ 4 വശവും നമുക്ക് ചെറുതായിട്ടൊന്ന് മുറിച്ച് മാറ്റി കൊടുക്കാം.
ഇതൊക്കെ നമുക്ക് ചെറിയ ചെറിയ വിശപ്പിനൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാൻഡ്വിച്ചാണിത്. കുട്ടികൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോഴോ ഒക്കെ ആണെങ്കിലും അത് എല്ലാവർക്കും, കുട്ടികൾക്കാണെങ്കിൽ ഇത് വളരെ ഇഷ്ടമുള്ളൊരു സാധനമാണ് സാൻഡ്വിച്ച്, ബർഗർ ഇത്യാദി സാധനങ്ങളൊക്കെ. ഇനി ഇത് നമുക്ക് കോണോട് കോണോ എങ്ങനെ വേണേലും മുറിക്കാം. ഞാൻ ഇതെടുത്ത് കാണിക്കാമേ. കണ്ടില്ലേ, അടിപൊളി നമ്മുടെ സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്, എഗ്ഗ് സാൻഡ്വിച്ച്. ഇത് ഞാൻ ഒന്നുകൂടെ ഒന്ന് മുറിച്ച് കുറച്ചുകൂടെ ചെറുതാക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള എഗ്ഗ് സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം ഉറപ്പായിട്ടും എന്നെ എഴുതി അറിയിക്കണം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. കണ്ടില്ലേ, നമ്മുടെ സാൻഡ്വിച്ച് അടിപൊളിയായിട്ടില്ലേ?